പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ കർത്താവിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മൾ ജീവിക്കുന്ന ഈ ജീവിതത്തെ നോക്കിക്കാണാനും മനോഹരമായ ഒരു യാത്ര ബൈബിളിലൂടെ നമ്മൾ നടത്തുകയാണ്. ഇന്ന് 334-ാമത്തെ ദിവസം. ഇന്നത്തെ വായനാഭാഗങ്ങൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 13, 1 കോറിന്തോസ് അധ്യായങ്ങൾ 7ഉം 8ഉം, സുഭാഷിതങ്ങൾ അധ്യായം 28 വാക്യങ്ങൾ 4 മുതൽ 6 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 13. ബർണബാസും സാവൂളും. അന്ത്യോക്യയിലെ സഭയിൽ ബർണബാസ്, നീഗർ എന്ന് വിളിക്കപ്പെടുന്ന ശിമയോൻ, സൈറീൻകാരൻ ലൂസിയോസ്, സാമന്തരാജാവായ ഹെറോദേസിനോട് കൂടെ വളർന്ന മനായേൻ, സാവൂൾ എന്നിങ്ങനെ പ്രവാചകന്മാരും പ്രബോധകന്മാരുമുണ്ടായിരുന്നു. അവർ കർത്താവിന് ആരാധനയർപ്പിച്ചും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു, ബർണബാസിനെയും സാവൂളിനെയും ഞാൻ വിളിച്ചിരിക്കുന്ന ദൗത്യത്തിനായി എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക. ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം അവർ അവരുടെ മേൽ കൈകൾ വെച്ച് പറഞ്ഞയച്ചു. പാഫോസിലെ മാന്ത്രികൻ. പരിശുദ്ധാത്മാവാൽ അയക്കപ്പെട്ട അവർ സെലൂക്യയിലേക്ക് പോവുകയും അവിടെ നിന്ന് സൈപ്രസിലേക്ക് കപ്പൽ കയറുകയും ചെയ്തു. സലാമീസിലെത്തിയപ്പോൾ അവർ യഹൂദരുടെ സിനഗോഗുകളിൽ ദൈവവചനം പ്രസംഗിച്ചു. അവരുടെ സഹായിയായി യോഹന്നാനും ഉണ്ടായിരുന്നു. അവർ ദ്വീപ് മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് പാഫോസിലെത്തിയപ്പോൾ ഒരു മന്ത്രവാദിയെ കണ്ടു. അവൻ ബർ യേശു എന്നു പേരുള്ള യഹൂദനായ ഒരു വ്യാജപ്രവാചകനായിരുന്നു. അവൻ ഉപസ്ഥാനപതിയും ബുദ്ധിമാനുമായ സെർജിയൂസ് പൗലോസിൻ്റെ കൂടെയായിരുന്നു. ഈ ഉപസ്ഥാനപതി ദൈവവചനം ശ്രവിക്കാൻ താൽപ്പര്യപ്പെട്ട് ബർണബാസിനെയും സാവൂളിനെയും വിളിപ്പിച്ചു. എന്നാൽ എലിമാസ്, മാന്ത്രികനെന്നാണ് അവൻ്റെ പേരിൻ്റെ ഭാഷാന്തരം, വിശ്വാസത്തിൽ നിന്ന് ഉപസ്ഥാനപതിയെ വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരെ തടഞ്ഞു. പൗലോസ് എന്നുകൂടി പേരുണ്ടായിരുന്ന സാവൂളാകട്ടെ പരിശുദ്ധാത്മാവാൽ നിറഞ്ഞ് അവനെ നോക്കി പറഞ്ഞു, സകല വഞ്ചനയും കുടിലതയും നിറഞ്ഞവനെ, സാത്താന്റെ സന്താനമേ, സകല നീതിക്കും എതിരായവനെ, കർത്താവിൻ്റെ നേർവഴികൾ വക്രമാക്കുന്നതിൽ നിന്ന് നീ വിരമിക്കുകയില്ലേ? ഇതാ കർത്താവിൻ്റെ കരം ഇപ്പോൾ നിനക്കെതിരെ. നീ അന്ധനായിത്തീരും. കുറേ കാലത്തേക്ക് സൂര്യനെ കാണുകയില്ല. ഉടൻ തന്നെ മൂടലും അന്ധകാരവും അവനെ ആവരണം ചെയ്തു. അവൻ തപ്പിത്തടഞ്ഞ് തന്നെ കൈപിടിച്ച് നടത്താൻ ആളുകളെ അന്വേഷിച്ചു. സംഭവിച്ചത് കണ്ടപ്പോൾ ഉപസ്ഥാനപതി കർത്താവിൻ്റെ പ്രബോധനത്തിൽ വിസ്മയിച്ച് വിശ്വസിച്ചു.
പൗലോസ് അന്ത്യോക്യായിൽ. പൗലോസും കൂടെയുള്ളവരും പാഫോസിൽ നിന്ന് കപ്പൽ യാത്ര ചെയ്ത് പാംഫീലിയയിലെ പെർഗായിൽ എത്തി. യോഹന്നാൻ അവരെ വിട്ട് ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ അവർ പെർഗായിൽ നിന്ന് പിസീദിയായിലെ അന്ത്യോക്യായിൽ വന്നെത്തി. സാബത്ത് ദിവസം അവർ സിനഗോഗിൽ പ്രവേശിച്ച് അവിടെ ഉപവിഷ്ടരായി. നിയമവും പ്രവാചകരും വായിച്ചു കഴിഞ്ഞപ്പോൾ സിനഗോഗിലെ അധികാരികൾ ആളയച്ച് അവരോട് പറഞ്ഞു, സഹോദരരെ, നിങ്ങളിൽ ആർക്കെങ്കിലും ജനത്തിനായി വല്ല ഉപദേശ വചനവുമുണ്ടെങ്കിൽ പറയാം. പൗലോസ് എഴുന്നേറ്റ് നിന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് പറഞ്ഞു, ഇസ്രായേല്യരെ, ദൈവഭയമുള്ളവരെ ശ്രവിക്കുവിൻ. ഈ ജനത്തിൻ്റെ ദൈവം നമ്മുടെ പിതാക്കന്മാരെ തിരഞ്ഞെടുത്തു. ഈജിപ്തിലെ പ്രവാസത്തിൽ ഈ ജനത്തെ ഉന്നതിയിലെത്തിച്ചു. ഉയർത്തിയ തൻ്റെ ഭുജത്താൽ അവിടെ നിന്ന് അവരെ പുറത്തേക്ക് കൊണ്ടുപോരുകയും ചെയ്തു. അവിടുന്ന് 40 വർഷക്കാലത്തോളം മരുഭൂമിയിൽ അവരെ സഹിച്ചു. കാനാൻ ദേശത്ത് 7 ജനതകളെ നശിപ്പിച്ചിട്ട് അവരുടെ ദേശം 450 സംവത്സരങ്ങളോളം അവകാശമായി കൊടുത്തു. അതിനുശേഷം അവിടുന്ന് പ്രവാചകനായ സാമുവേലിൻ്റെ കാലം വരെ അവർക്ക് ന്യായാധിപന്മാരെ നൽകി. പിന്നീട് അവർ ഒരു രാജാവിനു വേണ്ടി അപേക്ഷിച്ചു. ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട കിഷിൻ്റെ പുത്രൻ സാവൂളിനെ 40 വർഷത്തേക്ക് ദൈവം അവർക്ക് നൽകി. അവനെ മാറ്റിയിട്ട് ദാവീദിനെ അവരുടെ രാജാവായി അവിടുന്ന് ഉയർത്തുകയും അവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തി പറയുകയും ചെയ്തു. ജസ്സയുടെ പുത്രനായ ദാവീദ് എൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനെന്ന് ഞാൻ കണ്ടിരിക്കുന്നു. അവൻ എൻ്റെ ഹിതമെല്ലാം നിറവേറ്റും. വാഗ്ദാനം ചെയ്തിരുന്ന പോലെ ഇവൻ്റെ സന്തതിയിൽ നിന്ന് ദൈവം ഇസ്രായേലിന് രക്ഷകനായി യേശുവിനെ പ്രദാനം ചെയ്തിരിക്കുന്നു. അവൻ്റെ ആഗമനത്തിനു മുമ്പ് തന്നെ യോഹന്നാൻ ഇസ്രായേലിലെ ജനത്തോടെല്ലാം മാനസാന്തരത്തിൻ്റെ സ്നാനം പ്രസംഗിച്ചിരുന്നു. തൻ്റെ പ്രയാണം പൂർത്തിയാകാറായപ്പോൾ യോഹന്നാൻ പറഞ്ഞു, ഞാൻ ആരെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഞാൻ അവനല്ല. എന്നാൽ ഇതാ എനിക്ക് ശേഷം ഒരുവൻ വരുന്നു. അവൻ്റെ പാദരക്ഷ അഴിക്കാൻ ഞാൻ യോഗ്യനല്ല. സഹോദരരെ, അബ്രാഹത്തിൻ്റെ വംശത്തിൻ്റെ സന്തതികളെ, ദൈവഭയമുള്ളവരെ, നമുക്ക് ഈ രക്ഷയുടെ വചനം അയക്കപ്പെട്ടിരിക്കുന്നു. ജെറുസലേം നിവാസികളും അവരുടെ അധികാരികളും അവനെ അറിയാതെയും ഓരോ സാബത്തിലും വായിക്കുന്ന പ്രവാചകമൊഴി ഗ്രഹിക്കാതെയും അവനെ വിധിച്ചുകൊണ്ട് ആ വചനം പൂർത്തിയാക്കി. മരണത്തിന് കാരണമായതൊന്നും അവനിൽ കാണാതിരുന്നിട്ടും അവനെ വധിക്കാൻ അവർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരുന്നതെല്ലാം പൂർത്തിയായപ്പോൾ അവർ അവനെ മരത്തിൽ നിന്ന് താഴെയിറക്കി കല്ലറയിൽ സംസ്കരിച്ചു. എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. അവനോടൊപ്പം ഗലീലയിൽ നിന്ന് ജെറുസലേമിലേക്ക് വന്നവർക്ക് അവൻ പല ദിവസങ്ങളിലും പ്രത്യക്ഷനായി. അവർ ഇപ്പോൾ ജനത്തിന് അവൻ്റെ സാക്ഷികളാണ്. ഞങ്ങൾ നിങ്ങളെ ഈ സുവിശേഷം അറിയിക്കുന്നു. ദൈവം പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം യേശുവിനെ ഉയർപ്പിച്ചുകൊണ്ട് ദൈവം മക്കളായി നമുക്ക് നിറവേറ്റി തന്നിരിക്കുന്നു. രണ്ടാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ടല്ലോ, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. ജീർണതയിലേക്ക് തിരിച്ചു ചെല്ലാനാവാത്ത വിധം മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ചതിനെക്കുറിച്ച് അവിടുന്ന് ഇങ്ങനെ അരുൾ ചെയ്തു, ദാവീദിന് നൽകപ്പെട്ട വിശ്വസ്തവും വിശുദ്ധവുമായ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരും.
മറ്റൊരു സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ദാവീദ് തൻ്റെ തലമുറയിൽ ദൈവഹിതമനുസരിച്ച് ശുശ്രൂഷിച്ച ശേഷം നിദ്ര പ്രാപിച്ചു. തൻ്റെ പിതാക്കന്മാരോട് ചേർക്കപ്പെടുകയും ജീർണത കാണുകയും ചെയ്തു. എന്നാൽ ദൈവം ഉയർപ്പിച്ചവനാകട്ടെ ജീർണത കണ്ടില്ല. സഹോദരരെ, നിങ്ങൾ അറിയുവിൻ, നിങ്ങൾക്ക് പാപമോചനം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് ഇവൻ വഴിയത്രേ. മോശയുടെ നിയമത്താൽ എല്ലാറ്റിനും നീതിമൽക്കരണം സാധ്യമല്ല. വിശ്വസിക്കുന്ന ആരും ഇവനാൽ നീതിമൽക്കരിക്കപ്പെടുന്നു. അതുകൊണ്ട് പ്രവചനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് വന്നു ഭവിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. നിന്ദകരെ കാണുവിൻ, ആശ്ചര്യപ്പെടുവിൻ, അപ്രത്യക്ഷരാകുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ ദിവസങ്ങളിൽ ഞാൻ ഒരു പ്രവൃത്തി ചെയ്യുന്നു, ആര് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി. ഈ കാര്യങ്ങൾ അടുത്ത സാബത്തിലും തങ്ങളോട് സംസാരിക്കണമെന്ന് അവർ പുറത്തു വന്നപ്പോൾ ആളുകൾ അപേക്ഷിച്ചു. സിനഗോഗിലെ സമ്മേളനം പിരിഞ്ഞപ്പോൾ യഹൂദരിൽ അനേകരും യഹൂദ മതത്തിൽ ചേർന്ന ഭക്തരായ അനേകരും പൗലോസിനെയും ബർണബാസിനെയും അനുഗമിച്ചു. അവരാകട്ടെ ദൈവകൃപയിൽ നിലനിൽക്കാൻ അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അടുത്ത സാബത്തിൽ കർത്താവിൻ്റെ വചനം ശ്രവിക്കാൻ നഗരം മുഴുവൻ ഒത്തുകൂടി. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യഹൂദർ അസൂയ നിറഞ്ഞ് പൗലോസിനെ ദുഷിച്ചുകൊണ്ട് അവൻ പറഞ്ഞവയെ എതിർത്തു. പൗലോസും ബർണബാസും ധൈര്യപൂർവം ഇങ്ങനെ പറഞ്ഞു, ദൈവവചനം ആദ്യം നിങ്ങളോട് പ്രസംഗിക്കേണ്ടത് ആവശ്യമായിരുന്നു. എന്നാൽ നിങ്ങളത് തിരസ്കരിക്കുന്നതിനാലും നിത്യജീവന അയോഗ്യരെന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ വിധിക്കുന്നതിനാലും ഇതാ ഞങ്ങൾ ജനതകളിലേക്ക് തിരിയുന്നു. എന്തെന്നാൽ കർത്താവ് ഞങ്ങളോടിങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, നീ ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷയാകേണ്ടതിന് നിന്നെ ഞാൻ ജനതകൾക്ക് പ്രകാശമായി സ്ഥാപിച്ചിരിക്കുന്നു. ഇവ കേട്ടപ്പോൾ ജനതകൾ സന്തോഷിക്കുകയും കർത്താവിൻ്റെ വചനം മഹത്വപ്പെടുത്തുകയും ചെയ്തു. നിത്യജീവന് നിയുക്തരായിരുന്നവരെല്ലാം വിശ്വസിച്ചു. കർത്താവിൻ്റെ വചനം ആ നാട്ടിലെങ്ങും വ്യാപിച്ചു. എന്നാൽ യഹൂദർ ബഹുമാന്യരായ ഭക്തസ്ത്രീകളെയും നഗരത്തിലെ പ്രമാണിമാരെയും പ്രേരിപ്പിച്ച് പൗലോസിനും ബർണബാസിനുമെതിരായി പീഡനം അഴിച്ചുവിടുകയും അവരെ ആ നാട്ടിൽ നിന്ന് പുറന്തള്ളുകയും ചെയ്തു. അവർ തങ്ങളുടെ പാദങ്ങളിലെ പൊടി അവർക്ക് എതിരായി തട്ടിക്കളഞ്ഞിട്ട് ഇക്കോണിയത്തിലേക്ക് പോയി. ശിഷ്യർ സന്തോഷത്താലും പരിശുദ്ധാത്മാവാലും നിറഞ്ഞവരായി. 1 കോറിന്തോസ് അധ്യായം 7. വിവാഹബന്ധത്തെപ്പറ്റി. ഇനി നിങ്ങൾ എഴുതിയ കാര്യങ്ങളെപ്പറ്റി. സ്ത്രീയെ സ്പർശിക്കാതിരിക്കുകയാണ് പുരുഷന് നല്ലത്. എന്നാൽ അവിഹിത ബന്ധങ്ങൾ ഒഴിവാക്കാൻ ഓരോ പുരുഷനും ഭാര്യയും സ്ത്രീക്ക് ഭർത്താവും ഉണ്ടായിരിക്കട്ടെ. ഭർത്താവ് ഭാര്യയോടുള്ള കടമ നിറവേറ്റട്ടെ, അതുപോലെ ഭാര്യ ഭർത്താവിനോടും. ഭാര്യയ്ക്കല്ല സ്വന്തം ശരീരത്തിൽ അധികാരമുള്ളത്, പക്ഷേ ഭർത്താവിനാണ്. അതുപോലെ ഭർത്താവിനല്ല സ്വന്തം ശരീരത്തിൽ അധികാരമുള്ളത്, പക്ഷേ ഭാര്യയ്ക്കാണ്. പരസ്പര സമ്മതത്തോടെ പ്രാർത്ഥനയ്ക്ക് മാറ്റിവെക്കുന്ന സമയമല്ലാതെ പരസ്പരം നിഷേധിക്കരുത്. അതിനുശേഷം നിങ്ങളുടെ സംയമനക്കുറവ് മൂലം സാത്താൻ നിങ്ങളെ പ്രലോഭിപ്പിക്കാതിരിക്കാൻ ഒന്നിച്ചു ചേരട്ടെ. ഇത് ഞാൻ പറയുന്നത് ആനുകൂല്യമായാണ്, കൽപ്പനയായല്ല. എല്ലാ മനുഷ്യരും എന്നെപ്പോലെ തന്നെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഓരോരുത്തർക്കും ദൈവത്തിൽ നിന്ന് അവരുടേതായ ദാനമുണ്ട്. ഒരുവന് ഒരു തരവും അപരന് മറ്റൊരു തരവും.
അവിവാഹിതരോടും വിധവകളോടും ഞാൻ പറയുന്നു, എന്നെപ്പോലെ ആയിരുന്നാൽ അവർക്ക് നല്ലത്. എന്നാൽ ആത്മസംയമനമില്ലെങ്കിൽ അവർ വിവാഹം കഴിക്കട്ടെ. കാരണം കത്തിയെരിയുന്നതിനേക്കാൾ വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. വിവാഹിതരോട് ഞാനല്ല കർത്താവ് തന്നെ കൽപ്പിക്കുന്നു, ഭാര്യ ഭർത്താവിൽ നിന്ന് വേർപിരിയാതിരിക്കട്ടെ. വേർപിരിയുന്നെങ്കിൽ അവൾ അവിവാഹിതയായി കഴിയട്ടെ, അല്ലെങ്കിൽ ഭർത്താവുമായി രമ്യതപ്പെടട്ടെ. എന്നാൽ ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കരുത്. മറ്റുള്ളവരോട് കർത്താവല്ല ഞാൻ പറയുന്നു, ഒരു സഹോദരന് അവിശ്വാസിനിയായ ഭാര്യയുണ്ടായിരിക്കുകയും അവൾ അവനോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കുകയും ചെയ്താൽ അവൻ അവളെ ഉപേക്ഷിക്കരുത്. ഒരു സ്ത്രീക്ക് അവിശ്വാസിയായ ഭർത്താവുണ്ടാവുകയും അവൻ അവളോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കുകയും ചെയ്താൽ അവൾ ഭർത്താവിനെ ഉപേക്ഷിക്കരുത്. കാരണം അവിശ്വാസിയായ ഭർത്താവ് ഭാര്യയിലൂടെയും അവിശ്വാസിനിയായ ഭാര്യ ഭർത്താവിലൂടെയും വിശുദ്ധീകരിക്കപ്പെടുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരായേനെ, ഇപ്പോഴാകട്ടെ അവർ വിശുദ്ധരാണ്. എന്നാൽ അവിശ്വാസി വേർപിരിയുന്നെങ്കിൽ വേർപിരിയട്ടെ. അങ്ങനെയുള്ള കാര്യത്തിൽ സഹോദരനോ സഹോദരിക്കോ ബാധ്യതയൊന്നുമില്ല. കാരണം ദൈവം നിങ്ങളെ സമാധാനത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. സ്ത്രീയെ, നീ നിന്റെ ഭർത്താവിനെ രക്ഷിക്കുമോ എന്ന് നിനക്കെങ്ങനെ അറിയാം? പുരുഷ, നീ നിന്റെ ഭാര്യയെ രക്ഷിക്കുമോ എന്ന് നിനക്കെങ്ങനെ അറിയാം? വിളിയനുസരിച്ച് ജീവിക്കുക. ഓരോരുത്തർക്കും കർത്താവ് നിയോഗിച്ചു കൊടുത്ത പോലെ ഓരോരുത്തരെയും ദൈവം വിളിച്ച പോലെ നടക്കട്ടെ. ഇപ്രകാരം ഞാൻ എല്ലാ സഭകളോടും കൽപ്പിക്കുന്നു. പരിച്ഛേദിതൻ വിളിക്കപ്പെട്ടാൽ അവൻ പരിച്ഛേദനത്തിൻ്റെ അടയാളങ്ങൾ മാറ്റാതിരിക്കട്ടെ. അപരിച്ഛേദനത്തിൽ വിളിക്കപ്പെട്ടാൽ അവൻ പരിച്ഛേദിതനാകാതിരിക്കട്ടെ. പരിച്ഛേദനം ഒന്നുമല്ല, അപരിച്ഛേദനവും ഒന്നുമല്ല. എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പനയുടെ പാലനമാണ് പ്രധാനം. ഓരോരുത്തരും വിളിക്കപ്പെട്ട വിളിയിൽ തന്നെ നിലനിൽക്കട്ടെ. വിളിക്കപ്പെട്ടപ്പോൾ നീ അടിമയായിരുന്നോ? സാരമില്ല. എന്നാൽ സ്വതന്ത്രനാകാൻ കഴിയുമെങ്കിൽ നീ അത് പ്രയോജനപ്പെടുത്തിക്കൊള്ളുക. കാരണം കർത്താവിൽ വിളിക്കപ്പെട്ട അടിമ കർത്താവിൽ സ്വതന്ത്രനാണ്. അതുപോലെ സ്വതന്ത്രനായിരിക്കുമ്പോൾ വിളിക്കപ്പെട്ടവൻ കർത്താവിൻ്റെ അടിമയാണ്. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ മനുഷ്യരുടെ അടിമകളാകരുത്. സഹോദരരെ, ഓരോരുത്തരും ഏതവസ്ഥയിൽ വിളിക്കപ്പെട്ടുവോ അതിൽ ദൈവത്തോടൊപ്പം നിലനിൽക്കുവിൻ. അവിവാഹിതരും വിധവകളും. കന്യകകളെപ്പറ്റി കർത്താവിൽ നിന്ന് എനിക്കൊരാജ്ഞയും ലഭിച്ചിട്ടില്ല. കർത്താവിൻ്റെ കരുണയാൽ വിശ്വാസയോഗ്യനായവനെന്ന നിലയിൽ ഞാൻ അഭിപ്രായം അറിയിക്കുകയാണ്. ആസന്നമായ ഞെരുക്ക നിമിത്തം ഓരോരുത്തരും ആയിരിക്കുന്ന സ്ഥിതിയിൽ തുടരുന്നതാണ് നല്ലതെന്ന് ഞാൻ കരുതുന്നു. നീ ഭാര്യയോട് ബന്ധിതനെങ്കിൽ മോചനം തേടേണ്ട. നീ വിഭാര്യനെങ്കിൽ ഭാര്യയെ തേടേണ്ട. എന്നാൽ വിവാഹിതനാകുന്നെങ്കിൽ നീ പാപം ചെയ്യുന്നില്ല. കന്യക വിവാഹിതയായാൽ അവളും പാപം ചെയ്യുന്നില്ല. എങ്കിലും ഇങ്ങനെയുള്ളവർക്ക് ഭൗതിക ക്ലേശങ്ങളുണ്ടാകും. അവ നിങ്ങൾക്ക് ഒഴിവാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. സഹോദരരെ, ഇതാണ് ഞാൻ പറയുന്നത്. സമയം പരിമിതമാക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഇനി മുതൽ ഭാര്യയുള്ളവർ ഇല്ലാത്തവരെ പോലെ ആയിരിക്കട്ടെ.
കരയുന്നവർ കരയാത്തവരെ പോലെയും ആഹ്ലാദിക്കുന്നവർ ആഹ്ലാദിക്കാത്തവരെ പോലെയും വാങ്ങുന്നവർ ഒന്നും കൈവശമില്ലാത്തവരെ പോലെയും ഈ ലോകത്തെ ഉപയോഗിക്കുന്നവർ അതിൽ മുഴുകിപ്പോകാത്തവരെ പോലെയും ആയിരിക്കട്ടെ. കാരണം ഈ ലോകത്തിൻ്റെ ബാഹ്യരൂപം മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഉത്കണ്ഠാവിമുക്തരാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവിവാഹിതൻ കർത്താവിനെ എങ്ങനെ പ്രീതിപ്പെടുത്തണമെന്ന വ്യഗ്രതയിൽ കർത്താവിൻ്റെ കാര്യങ്ങളിൽ മുഴുകുന്നു. എന്നാൽ വിവാഹിതനാകട്ടെ തൻ്റെ ഭാര്യയെ എങ്ങനെ പ്രീതിപ്പെടുത്താമെന്ന വ്യഗ്രതയിൽ ലൗകിക കാര്യങ്ങളിൽ മുഴുകുന്നു. അതുകൊണ്ട് അവൻ്റെ താൽപ്പര്യങ്ങൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അവിവാഹിതയായ സ്ത്രീയും കന്യകയും ശരീരത്തിലും ആത്മാവിലും വിശുദ്ധരാകേണ്ടതിന് കർത്താവിൻ്റെ കാര്യങ്ങളിൽ പര്യാകുലരാകുന്നു. എന്നാൽ വിവാഹിത ഭർത്താവിനെ എങ്ങനെ സന്തോഷിപ്പിക്കാമെന്ന വ്യഗ്രതയിൽ ഈ ലോക കാര്യങ്ങളിൽ മുഴുകുന്നു. ഞാനിത് പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് കടിഞ്ഞാണിടാനല്ല, പ്രത്യുത കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ആയിരിക്കാനാണ്. ഒരുവൻ തൻ്റെ കന്യകയോട് സംയമനത്തോടെയല്ല പെരുമാറുന്നതെന്ന് തോന്നിയാൽ അവൻ്റെ വികാരങ്ങൾ തീവ്രമാണെങ്കിൽ അതങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അവൻ ആഗ്രഹിക്കുന്നത് ചെയ്യട്ടെ. അവൻ പാപം ചെയ്യുന്നില്ല. അവർ വിവാഹിതരാകട്ടെ. എന്നാൽ ഒരുവൻ തൻ്റെ ഹൃദയത്തിൽ ഉറച്ചു നിന്ന് ഒരു സമ്മർദ്ദവുമില്ലാതെ തൻ്റെ വാഞ്ചയുടെ മേൽ ആധിപത്യം പുലർത്തിക്കൊണ്ട് അവളെ തൻ്റെ കന്യകയായി നിലനിർത്താൻ സർവാത്മനാ തീരുമാനിച്ചാൽ അവൻ നന്നായി ചെയ്യുന്നു. അതുകൊണ്ട് ഒരുവൻ തൻ്റെ കന്യകയെ വിവാഹം കഴിക്കുന്നെങ്കിൽ അവൻ നന്നായി ചെയ്യുന്നു. വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ അവൻ കൂടുതൽ നന്നായി ചെയ്യുന്നു. ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഭാര്യ ബന്ധിതയാണ്. ഭർത്താവ് മരിച്ചുപോയാൽ ഇഷ്ടമുള്ളവനുമായി വിവാഹിതയാകാൻ അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, എന്നാൽ കർത്താവിൽ മാത്രം. എങ്കിലും അവൾ അങ്ങനെ തന്നെ കഴിയുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ കൂടുതൽ അനുഗ്രഹപ്രദം. ദൈവത്തിൻ്റെ ആത്മാവ് എനിക്കുമുണ്ടെന്ന് ഞാൻ കരുതുന്നു. 1 കോറിന്തോസ് അധ്യായം 8. വിഗ്രഹാർപ്പിത ഭക്ഷണം. ഇനി വിഗ്രഹങ്ങൾക്കർപ്പിച്ച ഭക്ഷ്യവസ്തുക്കളെപ്പറ്റി നമുക്കെല്ലാം അറിവുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. അറിവ് അഹങ്കാരം ജനിപ്പിക്കുന്നു, സ്നേഹമാകട്ടെ പണിതുയർത്തുന്നു. ആരെങ്കിലും എന്തെങ്കിലും അറിയുന്നുവെന്ന് ചിന്തിക്കുന്നെങ്കിൽ അറിയേണ്ട പോലെ ഇനിയും അവൻ അറിഞ്ഞിട്ടില്ല. ആരെങ്കിലും ദൈവത്തെ സ്നേഹിച്ചാൽ അവൻ ദൈവത്താൽ അറിയപ്പെടും. വിഗ്രഹങ്ങൾക്കർപ്പിച്ച ഭക്ഷ്യവസ്തുക്കളെപ്പറ്റിയാണെങ്കിൽ വിഗ്രഹം ലോകത്തിലൊന്നുമല്ലെന്നും ഏക ദൈവമല്ലാതെ ദൈവമില്ലെന്നും നമുക്കറിയാം. ദേവന്മാർ എന്ന് വിളിക്കപ്പെടുന്നവർ അനേകം ദേവന്മാരും അനേകം നാഥന്മാരും ഉള്ളതുപോലെ ആകാശത്തിലോ ഭൂമിയിലോ ഉണ്ടെന്നിരിക്കട്ടെ. എന്നാൽ നമുക്ക് ഒരു ദൈവമേ ഉള്ളൂ, പിതാവ്. അവനിൽ നിന്നാണ് എല്ലാം, നാം ആകട്ടെ അവനിലേക്കും. ഒരു കർത്താവേയുള്ളൂ, യേശുക്രിസ്തു. അവൻ വഴിയാണ് എല്ലാം, നാമും അവൻ വഴിയാണ്. എങ്കിലും ഈ ജ്ഞാനം എല്ലാവരിലുമില്ല. ചിലർ ഇതുവരെ വിഗ്രഹങ്ങളുമായുള്ള പരിചയം നിമിത്തം വിഗ്രഹങ്ങൾക്ക് നിവേദിച്ചത് എന്ന നിലയിൽ ആ ഭക്ഷണം കഴിക്കുന്നു. അവരുടെ മനസാക്ഷി ബലഹീനമാകയാൽ അത് മലിനമാക്കപ്പെടുന്നു.
ഭക്ഷണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയില്ല. നാം ഭക്ഷിക്കാതിരിക്കുന്നത് കൊണ്ട് നമുക്ക് കോട്ടമൊന്നുമില്ല, ഭക്ഷിക്കുന്നത് കൊണ്ട് പ്രത്യേക നേട്ടവുമില്ല. പക്ഷേ നിങ്ങളുടെ ഈ സ്വാതന്ത്ര്യം ബലഹീനർക്ക് പതനഹേതുവാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദുർബല മനസാക്ഷിയുള്ള ഒരുവൻ അറിവുള്ളവനായി നിന്നെ വിഗ്രഹാലയത്തിൽ ഭക്ഷണത്തിനിരിക്കുന്നതായി കണ്ടാൽ വിഗ്രഹത്തിന് നിവേദിച്ച ഭക്ഷണം കഴിക്കാൻ അവൻ പ്രേരിപ്പിക്കപ്പെടുകയില്ലേ? അങ്ങനെ നിന്റെ അറിവ് മൂലം ക്രിസ്തു ആർക്കു വേണ്ടി മരിച്ചോ ആ ബലഹീന സഹോദരൻ നശിപ്പിക്കപ്പെടുന്നു. അപ്രകാരം നിന്റെ സഹോദരങ്ങൾക്കെതിരായി പാപം ചെയ്യുകയും അവരുടെ ബലഹീനമായ മനസാക്ഷിയെ വ്രണപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നീ ക്രിസ്തുവിനെതിരെ പാപം ചെയ്യുന്നു. അതുകൊണ്ട് ഭക്ഷണം എൻ്റെ സഹോദരന് ഇടർച്ചയുണ്ടാക്കുന്നെങ്കിൽ എൻ്റെ സഹോദരന് ഇടർച്ചയുണ്ടാകാതിരിക്കാൻ ഞാൻ ഇനി ഒരിക്കലും മാംസം ഭക്ഷിക്കുകയില്ല. സുഭാഷിതങ്ങൾ അധ്യായം 28 വാക്യങ്ങൾ 4 മുതൽ 6 വരെ. നിയമം ലംഘിക്കുന്നവർ ദുഷ്ടനെ കീർത്തിക്കുന്നു, നിയമം പാലിക്കുന്നവർ അവനോട് രോഷം കൊള്ളുന്നു. ചീത്തയാളുകൾ ന്യായം തിരിച്ചറിയുന്നില്ല, കർത്താവിനെ തേടുന്നവർ എല്ലാം തിരിച്ചറിയുന്നു. ദരിദ്രനായി തൻ്റെ സാകല്യത്തിൽ വ്യാപരിക്കുന്നതാണ് ധനികനായി വക്രതയിൽ വ്യാപരിക്കുന്നതിനേക്കാൾ നല്ലത്. സ്നേഹപിതാവേ, അങ്ങേക്ക് ഞാൻ നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. ഒരു ദിവസം കൂടി പിതാവേ, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാൽ നിറയപ്പെടാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തിന് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. പ്രിയമുള്ളവരെ, 334-ാമത്തെ ദിവസത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അന്ത്യോക്യൻ സഭയായിരുന്നു വിശുദ്ധ പൗലോസിൻ്റെയും ബർണബാസിൻ്റെയും മാതൃസഭ എന്ന നിലയിൽ അവർ പരിഗണിച്ചിരുന്നത്. ആ സഭയിൽ അവരായിരിക്കുമ്പോൾ അവിടെയുള്ള പ്രവാചകന്മാരും പ്രബോധകരും ഉപവസിച്ചും പ്രാർത്ഥിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് വിജാതീയരുടെ ഇടയിലെ ശുശ്രൂഷയ്ക്കായി പൗലോസിനെയും ബർണബാസിനെയും മാറ്റി നിർത്താൻ ആവശ്യപ്പെടുന്നു. ദൈവിക നിർണയങ്ങൾ, ദൈവിക തീരുമാനങ്ങൾ നാം തിരിച്ചറിയുന്നത് ഉപവാസത്തിലും പ്രാർത്ഥനയിലുമാണ്. ഒരു വ്യക്തി എത്രത്തോളം തൻ്റെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും ദൈവത്തോട് ചേർന്നിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവത്തിൻ്റെ തിരുഹിതം തിരിച്ചറിയുന്ന കാര്യത്തിന്. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ദൈവത്തോട് അടുക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വഴിയാണ് ഉപവാസം. ഉപവാസത്തിലൂടെ ഒരു വ്യക്തി തൻ്റെ ശരീരത്തെ, ആ ശരീരത്തിൻ്റെ വാസനകളെ, ആഗ്രഹങ്ങളെ നിഹനിക്കുന്നതിലൂടെ, ശരീരം ദൈവത്തിന് സമർപ്പിക്കപ്പെടുന്നതിലൂടെ ആ ശരീരം ദൈവികമായി മാറുകയും ആ ശരീരത്തിൽ, ആ മനസ്സിൽ, മനസ്സിൻ്റെ ചിന്തകളിൽ, ഓർമ്മകളിൽ, ഭാവനകളിലെല്ലാം ദൈവികമായ പ്രേരണകൾ കടന്നു വരികയും ചെയ്യും. അങ്ങനെ പ്രാർത്ഥിച്ചും ഉപവസിച്ചും കഴിയവെയാണ് വിജാതീയരുടെ ഇടയിലെ ശുശ്രൂഷയ്ക്കായി ഇവർ വേർതിരിക്കപ്പെടുന്നത്. വിശുദ്ധ പൗലോസ് 3 സുവിശേഷ പ്രചാരണ യാത്രകളാണ്, 3 മിഷണറി യാത്രകളാണ്, പ്രേക്ഷിത യാത്രകളാണ് നടത്തിയിട്ടുള്ളത്. അതിലെ ആദ്യത്തെ മിഷണറി യാത്ര ഈ 13-ാം അധ്യായത്തിൽ ആരംഭിക്കുകയാണ്.
അവർ പൊതുവെ അവലംബിച്ചിരുന്ന ഒരു രീതി, ഒരു സംഘമായിട്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. അവർ ആദ്യം ഏതെങ്കിലും ഒരു നഗരത്തിൽ ചെന്നാൽ അവിടെയുള്ള യഹൂദരുടെ സാന്നിധ്യത്തെപ്പറ്റി തിരക്കുകയും യഹൂദരുണ്ടെങ്കിൽ അവിടെയുള്ള സിനഗോഗുകളിൽ പോയി ആദ്യം യഹൂദരോട് സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്യും. യഹൂദരിൽ ചിലർ സ്വീകരിക്കും, മറ്റുള്ളവർ തിരസ്കരിക്കും. അങ്ങനെ തിരസ്കരിക്കപ്പെടുന്ന സമയത്ത് അവർ വിജാതീയരിലേക്ക് തിരിയും. അങ്ങനെ വിജാതീയരോടും യഹൂദരോടും സുവിശേഷം പ്രസംഗിച്ച് സഭകൾ കെട്ടിപ്പടുക്കുന്ന രീതിയാണ്. പിന്നീട് അവിടെ എൽഡർമാരെ, മൂപ്പന്മാരെ, അവിടെ ശ്രേഷ്ഠന്മാരെ, പ്രസ്ബിറ്റേഴ്സിനെ നിയമിച്ച് ആ സഭയുടെ അജപാലനം നിർവഹിക്കുന്ന രീതിയാണ് പൗലോസും പൗലോസിൻ്റെ കൂടെയുള്ളവരും നിർവഹിച്ചിരുന്നത്. ഈ മൂന്ന് പ്രേഷിത യാത്രകളിലാണ് വിശുദ്ധ പൗലോസ് പലവിധത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നുപോകുന്നത്. ആ ക്ലേശകരമായ യാത്രയിൽ അദ്ദേഹം എടുത്ത ഒരു സമർപ്പണം നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദൈവരാജ്യ ശുശ്രൂഷകൾക്കും നമ്മൾ നൽകേണ്ട ഒരു സമർപ്പണത്തിന് ഏറ്റവും മഹനീയമായ ഒരു മാതൃകയാണ്, ഒരു ഉദാഹരണമാണ്. 13-ാം അധ്യായത്തിലാണ് സാവൂൾ ആദ്യമായി പൗലോസ് എന്ന അദ്ദേഹത്തിൻ്റെ രണ്ടാം നാമത്തിൽ അറിയപ്പെടുന്നത്. സാവൂള് ഹെബ്രായ നാമമാണ്, പൗലോസ് റോമൻ നാമമാണ്. അദ്ദേഹം വിജാതീയരുടെ ഇടയിലേക്ക് പോകുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഈ വിജാതീയ നാമം, റോമൻ നെയിം, പോൾ എന്ന പൗലോസ് എന്ന നാമം അദ്ദേഹം ഉപയോഗിക്കുന്നത്. അത് കൂടുതൽ അവരുമായി ഇടകലരുന്നതിന് അദ്ദേഹത്തെ സഹായിക്കും എന്ന ഉദ്ദേശത്തിൽ ആവണം. കൊറിന്തോസുകാർക്ക് അപ്പസ്തോലൻ എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 7-ാം അധ്യായത്തിൽ വിവാഹത്തെപ്പറ്റിയും വിവാഹ ഉടമ്പടിയെക്കുറിച്ചും വിശ്വസ്തരായിരിക്കുന്നതിനെക്കുറിച്ചുമുള്ള അപ്പസ്തോലൻ നൽകിയ നിർദ്ദേശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധരാവുക എന്നതാണ് നമ്മൾ സമർപ്പണ ജീവിതം, പൗരോഹിത്യമോ സന്യാസമോ തിരഞ്ഞെടുത്താലും കുടുംബജീവിതം തിരഞ്ഞെടുത്താലും ഏത് ദൈവവിളിയുടെയും ഉദ്ദേശം അതിലൂടെ കൂടുതൽ വിശുദ്ധരാവുക, ഉപരിവിശുദ്ധി നേടുക എന്നതാണ്. നിങ്ങളുടെ ഈ ദിവസത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ദൈവ മഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.